Aptk Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആരും തന്നെ ഇതുവരെ ഇത് ഓൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓൺ ചെയ്തിടുക. ആ ഓൺ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജനങ്ങളുടെ ഇപ്പോഴത്തെ രീതിയും ഒരു പത്ത് വർഷം മുമ്പുള്ള രീതിയും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് യൂട്യൂബിൽ ഗെയിമറായിട്ടുള്ള ഒരു ചെറുക്കൻ ഒരു പെണ്ണ് കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ ചോദിച്ചു, ചെറുക്കൻ എന്താണ് ജോലിയെന്ന്. അപ്പം ചെറുക്കൻ്റെ കൂട്ടർ പറഞ്ഞു, ഇത് ഉണക്ക് ചെറുക്കൻ യൂട്യൂബിൽ ഒരു ഗെയിമറാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞുടനെ പെണ്ണിൻ്റെ വീട്ടുകാർ ചോദിച്ചു, ശരി ഗെയിമൊക്കെ ഓക്കെ, അത് ടൈം പാസിന് വേണ്ടി ഓക്കെ, പക്ഷേ ജോലി എന്താണ് അതാണ് ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറേ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു അവരോട്, ഇന്നതാണ് യൂട്യൂബിൽ ഇത് ഉണക്ക് ഗെയിമറാണ്, അങ്ങനെയാണ് വരുമാനം എന്നൊക്കെ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു. ഇത് പത്ത് വർഷം മുമ്പുള്ള കാര്യമാണ്. അതേസമയം ഇപ്പോഴാണെങ്കിൽ ഒരു ഗെയിമർ ഗെയിമറിൻ്റെ വരുമാനം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഗെയിം, ഇത് ഇതിനെപ്പറ്റിയുള്ള എല്ലാ ധാരണയും മനുഷ്യർക്കുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുട്ടികളോട് ഏതെങ്കിലും ഒരു ഗെയിമറിൻ്റെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പത്ത് പേര് പറയും. ഡൈനമോ, ജോനത്തൻ, ഡേഞ്ചർ, ഋഷഭ്, ഇങ്ങനെ ഒരുപാട് പേരുകൾ പറയും. അതായത് ഗെയിം നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും വേൾഡിൽ മൊത്തത്തിൽ വേൾഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പുരോഗമനം, എന്തും വേണ്ടി പുരോഗമനം ഉണ്ടായെന്നുള്ളത് അത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കുറച്ചു കാലം മുമ്പൊക്കെ ഒരു സ്റ്റേറ്റിൽ ഒന്നോ രണ്ടോ യൂട്യൂബർ ആ അവസ്ഥയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒന്നും രണ്ട് യൂട്യൂബർ മിനിമം ആണ്. അതേ രീതിയിലേക്കായി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടൊന്നും ആർക്കും അറിയില്ലായിരുന്നു യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കാം, വരുമാനം അല്ലെങ്കിൽ ഉണ്ടാവും എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി, ആ അതിൽ നിന്ന് വരുമാനം നമുക്കൊരു ജീവിതമാർഗം അല്ലെങ്കിൽ വരുമാന മാർഗം ഉണ്ടാക്കാം. ഇങ്ങനെയാണ് യൂട്യൂബിനെ എല്ലാവരും നല്ലൊരു വരുമാന മാർഗമാക്കാൻ വേണ്ടി തുടങ്ങിയത്. നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് വരുമാന മാർഗമാക്കാൻ വേണ്ടി ആളുകളിങ്ങനെ ശ്രമിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴെല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങി യൂട്യൂബിലൂടെ നല്ലൊരു വരുമാന മാർഗം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എല്ലാവരും ഷോർട്ട്സ് വീഡിയോയും അല്ലാതുള്ള വലിയ വീഡിയോയും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഇട്ട് നല്ല രീതിയിൽ അവർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യം ഓൺ ചെയ്തിടുക. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ Y T Studio open ചെയ്തതിന് ശേഷം മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാനായിട്ട് സാധിക്കും. ആ പ്രൊഫൈൽ പിക്ചറിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലായിട്ട് ഇപ്പോൾ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് മുകളിലായിട്ട് ഒരു പെൻസിലിൻ്റെ ഐക്കോൺ കാണാം. ആ പെൻസിലിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയായിട്ട് ഫോർ you എന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഫോർ you എന്ന് താഴെയായിട്ട്, അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് മോർ സെറ്റിങ്സ് എന്ന് കാണാനായിട്ട് സാധിക്കും. അതായത് റെക്കമെൻഡേഷൻ ഫോർ your viewers എന്നുള്ളതിൻ്റെ ആ താഴെയായിട്ടാണ്, അവിടെ ആയിട്ടാണ്. അപ്പോൾ ഇത് ആ മോർ സെറ്റിങ്സ് എന്ന് നിങ്ങൾക്ക് ബ്ലൂ കളറിലായിട്ട് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേജ് ഇത് കണക്ക് ഓപ്പണായി വരും. അതിൽ കണ്ടന്റ് ടൈപ്പ്, അതായത് നിങ്ങളുടെ വീഡിയോസ്, ഷോർട്സ്, ലൈവ് സ്ട്രീം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൺ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ അത് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൺ ചെയ്തിടുക. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ആൾ കണ്ടന്റ് എന്ന് കാണാൻ സാധിക്കും. ആൾ കണ്ടന്റ്, അതായത് നിങ്ങൾക്ക് ഉള്ള എല്ലാ കണ്ടന്റിനും നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആൾ കണ്ടന്റ് എന്നുള്ളത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യണം. അതല്ല, നിങ്ങൾക്ക് റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ വേണ്ടുന്നത്. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നതാണിത്. അപ്പോൾ ആ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അതിനുവേണ്ടി നിങ്ങൾ റീസെൻ്റ് കണ്ടന്റ് എന്ന അത് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇതിൽ ഈ താഴെയുള്ള ഓപ്ഷൻ ഇത് ഏത് വേണേലും നിങ്ങൾ ഓപ്ഷൻ മാറ്റി ഇത് ചെയ്യണം, സേവ് ചെയ്യണം. അതുപോലെ തന്നെ ആ മേളിലായിട്ടുള്ള നിങ്ങൾക്ക് ലൈവ് സ്ട്രീം നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിട്ടേക്കുക. അഥവാ നിങ്ങൾ ലൈവ് സ്ട്രീമൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതും ഓൺ ചെയ്തിടുക. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഓൺ ചെയ്തിടുക. ഇത് ഇങ്ങനെ ഓൺ ചെയ്താലുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. റെക്കമെൻഡ് ചെയ്തിട്ട് അത് നല്ല വീഡിയോ ആയാലും പന്ന വീഡിയോ ആയാലും എല്ലാത്തിനും റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ആളുകളുടെ അടുത്ത് ഈ വീഡിയോ ചെന്ന് കഴിയുമ്പോൾ ആളുകൾ അതിൻ്റെ തംബ്നെയിൽ കണ്ടു കഴിയുമ്പോൾ തംബ്നെയിൽ ഒരുവിധം നിലവാരമുള്ള തംബ്നെയിലാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കാണും. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ മുതലാക്കാൻ വേണ്ടി നമ്മൾ അത് മുതലെടുക്കണം. നമുക്ക് കിട്ടുന്ന അവസരമാണ് അതപ്പോൾ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടിയാൽ അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഓൺ ചെയ്യേണ്ട രീതിയിൽ അത് ഏതൊക്കെയാണ് ഓൺ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ ഓൺ ചെയ്തിടുക. റീസെൻറ്റ് കണ്ടന്റിന് മാത്രം നിങ്ങൾ ഓപ്ഷൻ ഇത് ചെയ്ത് സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു വർഷത്തേനുള്ള വീഡിയോസൊക്കെയാണ് അത് റീസെൻറ്റ് കണ്ടന്റായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ റീസെൻറ്റ് കണ്ടന്റായിട്ട് അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ വീഡിയോസ് എല്ലാം നല്ല രീ നല്ല രീതിയിൽ റീച്ച് ആവും അത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഓപ്ഷൻ ഉള്ളത്. അത് അപ്പോൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.